ഭീഡ് എന്ന പേരിലുള്ള ഹിന്ദി സിനിമ കോവിഡിൻ്റെ സമയത്തുള്ള ലോക്ക്ഡൗണിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ താമസിക്കുന്ന ഇന്ത്യയുടെ മറ്റു ഗ്രാമങ്ങളിൽ നിന്ന് വന്നിട്ട് പാവപ്പെട്ട മനുഷ്യർ, അവർക്ക് ജോലിയൊന്നും കിട്ടാതായപ്പോൾ അവർ ഗ്രാമങ്ങളിലൊക്കെ പോകാൻ വേണ്ടി കിട്ടിയ വണ്ടിയിലും ബസ്സിലൊക്കെ കയറി അവർ പോവുക. അവരങ്ങനെ ബോർഡറിലെത്തപ്പോഴേക്കും ബോർഡർ ക്ലോസ്ഡാണ്, അവർക്ക് അവരുടെ നാട്ടിലോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരു തീരുമാനവും ഇല്ലാതെ 2-3 ദിവസം ഒരു വഴിയിലിങ്ങനെ കിടക്കുന്നത്. ഈ സമയത്ത് ഇവരുടെ കയ്യിലെ ഫുഡൊക്കെ തീർന്ന് അവരുടെ കുഞ്ഞുങ്ങളൊക്കെ കരയാൻ തുടങ്ങി. അപ്പോൾ ഒരു വണ്ടിയിൽ ഫുൾ ഹിന്ദുസാണ്, അവരുടെ കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികൾ കരയാൻ തുടങ്ങിയപ്പോൾ മുതിർന്ന ആൾക്കാർ ഭക്ഷണം മേടിക്കാൻ വേണ്ടി കിട്ടുമോ നോക്കാൻ വേണ്ടി പുറത്തു പോവുക. ആ സമയത്ത് വേറൊരു വണ്ടിയിൽ നിറച്ച് മുസ്ലിംസാണ്. അവരുടെ കയ്യിൽ എക്സ്ട്രാ ഫുഡ് പാക്കറ്റ്സ് ഉണ്ടായിരുന്നു. അവർ ഈ കുട്ടികളുടെ കരച്ചിൽ കേട്ടിട്ട് ഈ ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കുക. കുട്ടികളിത് കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് മുതിർന്നവർ തിരിച്ചു വരുന്നത്. അവർ ദേഷ്യപ്പെട്ടിട്ട് ആ ഭക്ഷണമൊക്കെ തട്ടി തെറിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭക്ഷണം ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് അവർ അവഹേളിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികൾ വീണ്ടും കരയാൻ തുടങ്ങി. ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോഴേക്കും ഈ ഹിന്ദുക്കൾ മുസ്ലിംസിൻ്റെ അടുത്ത് ചെന്നിട്ട് ഫുഡുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ വിശപ്പിന് മുന്നിൽ എവിടെയാണ് ഡയറ്ററി ലോസ് ഉള്ളത്? എവിടെയാണ് റിലീജിയൻ ഉള്ളത്? ഇത് ഗോസ്പലിൽ ഈശോ 72 പേരെ പറഞ്ഞു വിടുമ്പോൾ അവരോട് പറയുന്ന നിർദ്ദേശങ്ങളിലൊന്ന്, നിങ്ങൾ കയറി ചെല്ലുന്ന വീട്ടിൽ അവർ വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ. ഇതെങ്ങനെയാണ് നമ്മൾ വായിക്കേണ്ടത്? ഈശോയുടെ 72 ശിഷ്യന്മാരിൽ ഭൂരിപക്ഷം പേരും യഹൂദരാണ്, ജ്യൂസാണ്. അപ്പോൾ അവർക്ക് അവരുടെ ഡയറ്ററി ലോസൊക്കെ ഉണ്ട്. പക്ഷെ അവർ കയറി ചെല്ലുന്ന സ്ഥലം അത് വിജാതരുടെ വീടുകളാണ്. അവിടെ ചെല്ലുമ്പോൾ അവർ കഴിക്കുന്ന ഭക്ഷണം ഇവർക്ക് ചിലപ്പോൾ നല്ലതായിരിക്കില്ല. പക്ഷേ ഈശോ എന്താ പറയുക? അത് കഴിക്കണം, അത് വേണ്ടാന്ന് പറഞ്ഞവർ അവഹേളിക്കരുത്. ഈശോ വേറെ അവസരത്തിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ, പുറത്തു നിന്ന് അകത്തേക്ക് കയറുന്നതല്ല, അകത്തുനിന്ന് പുറത്തേക്ക് പോകുന്നതാണ് നിങ്ങൾ അശുദ്ധമാക്കുന്നത്. അപ്പോൾ അവൻ എല്ലാ ഭക്ഷണവും നല്ലതാണെന്ന് കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ റിലിജൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത് എല്ലാ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ചില ആൾക്കാരുണ്ട് ഇങ്ങനെ ഭക്തി കൂടിയിട്ട് ചില ആൾക്കാരുണ്ടാക്കുന്ന ചില വീടുകളുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല, അത് പാപമാണെന്നൊക്കെ പഠിപ്പിക്കുന്നവർ, ഒന്നാം പ്രമാണ ലംഘനം എന്ന് പഠിപ്പിക്കുന്നവർ. ശരിക്കും അവരങ്ങനെ പഠിപ്പിക്കുമ്പോൾ അത് ഗോസ്പലിന് തന്നെ എതിരല്ലേ?